Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
ഹെവൻസ് പ്രീ സ്കൂൾ മലപ്പുറം നോർത്ത് മേഖലാ കായികമേള ഒക്ടോബർ 19-ന് മേലാറ്റൂർ ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളിൽ നടക്കും. മേഖലയിലെ 12 സ്കൂളുകളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. നാല് കാറ്റഗറികളിലായി ഒൻപത് ഇനങ്ങളിലാണ് മത്സരം. ഞായറാഴ്ച രാവിലെ 8-ന് ഹെവൻസ് ഡയറക്ടർ CA Muhsin കായികമേള ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
IECI, Integrated Education Council of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹെവൻസ് പ്രീ സ്കൂളുകളുടെ മലപ്പുറം നോർത്ത് മേഖല കായികമേളയാണ് ഞായറാഴ്ച മേലാറ്റൂർ ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്നത്. മലപ്പുറം നോർത്ത് മേഖലയിലെ 12 സ്കൂളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. നാല് വിഭാഗങ്ങളായി ഒൻപത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രാവിലെ 8-ന് ഹെവൻസ് ഡയറക്ടർ CA Muhsin മേള ഉദ്ഘാടനം ചെയ്യും. സമാപന ചടങ്ങിൽ ഹെവൻസ് സെക്ഷൻ ഹെഡ് സാബിത്ത് ബന്നാൻ മുഖ്യാതിഥിയാകും. മഹല്ല് president TK Abdussamad, Irshad English school principal K Abdul Kareem, heavens Melattur director P Abdul Kareem, P Sameer എന്നിവർ പങ്കെടുക്കും.
IECI അഥവാ ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഏകദേശം 100-ഓളം ഹെവൻസ് പ്രീ സ്കൂളുകൾ കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ മലപ്പുറം നോർത്ത് റീജിയൻ സ്പോർട്സ് മീറ്റ് അടുത്ത ദിവസം ഇവിടെ മേലാറ്റൂർ ഹെവൻസ് പ്രീ സ്കൂൾ, മേലാറ്റൂർ ഹെവൻസ് പ്രീ സ്കൂൾ host ചെയ്യുകയാണ്. ഒക്ടോബർ 19 ഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ മേലാറ്റൂർ ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് സ്പോർട്സ് മീറ്റ് നടക്കുന്നത്. മലപ്പുറം നോർത്ത് റീജിയനിലെ 12 സ്കൂളുകളിൽ നിന്ന് ഏകദേശം 400-ലധികം വിദ്യാർത്ഥികൾ ഈ മീറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഒൻപത് ഇനങ്ങളിലാണ്, നാല് കാറ്റഗറികളിലായി ഒൻപത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. 50 metre race, long jump, standing broad jump, cricket ball throw, shoot out, ball gathering, ring throw, relay, football തുടങ്ങിയിട്ട് ഒമ്പത് ഇനങ്ങളിലായിട്ടാണ് കുട്ടികൾ മത്സരിക്കുന്നത്. ഉദ്ഘാടന സെഷൻ രാവിലെ 8 മണി മുതൽ ആരംഭിക്കും. ഹെവൻസ് ഡയറക്ടർ മൊഹ്സിൻ CA ആണ് ഉദ്ഘാടനം ചെയ്യുക. അതുപോലെ തന്നെ സമാപന ചടങ്ങിൽ സെഷൻ ഹെഡ് സാബിത്ത് ബന്നാൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
സംഘാടക സമിതി രക്ഷാധികാരി P Sameer, heavens Melattur principal A Sahla, director P Abdul Kareem, media convener KV Abdunnoor, council president M Saleema, programme കോർഡിനേറ്റർമാരായ PT Akbar Ali, TK Saheera എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Melattur.